P S C Vidzone current affairs സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ആക്സിയം മിഷൻ ഫോർ ആണ്. ആക്സിയം മിഷൻ ഫോർ എന്നത് സ്പേസ് എക്സുമായും നാസയുമായും I S R ഒയുമായും സഹകരിച്ച് ആക്സിയം സ്പേസ് നടത്തുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഒരു സ്വകാര്യ ബഹിരാകാശ യാത്രയാണ്. ആക്സിയം ഫോർ വിക്ഷേപണം നടന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച്. വിക്ഷേപണം നടന്ന റോക്കറ്റ് ഫാൽക്കൺ നയനാണ്. വിക്ഷേപണ പേടകം ക്രൂ ഡ്രാഗൺ. വിക്ഷേപണം നടന്ന സ്ഥലം നാസയുടെ കെന്നഡി സ്പേസ് സെന്റർ, ഫ്ലോറിഡ. മിഷനിൽ പങ്കെടുത്ത ആകെ ആസ്ട്രോനട്ടുകളുടെ എണ്ണം നാല്. ഒന്നാമത്തെ സ്റ്റവോസ് ഉസ്നസ്കി, രണ്ട് പെഗ്ഗി വിറ്റ്സൺ, മൂന്ന് ശുഭാംശു ശുക്ല, നാല് ടിബോർ കാപ്പു. ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങൾ: ബഹിരാകാശ ടൂറിസം, സ്വകാര്യ ഗവേഷണം എന്നിവയുൾപ്പെടെ താഴ്ന്ന ഭൂമി ഭ്രമണപഥത്തിൽ വാണിജ്യ പ്രവർത്തനങ്ങൾ പ്രാപ്തമാക്കുക. രണ്ടാമത്തെ ലക്ഷ്യം ബിസിനസ്സിനും ശാസ്ത്രത്തിനുമുള്ള വേദികളായി വാണിജ്യ ബഹിരാകാശ നിലയങ്ങളുടെ പ്രായോഗികത പ്രകടിപ്പിക്കുക. മൂന്ന്, ബഹിരാകാശ പര്യവേഷണത്തിൽ അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തുക. നാല്, മെറ്റീരിയൽ സയൻസ്, ബയോളജി, ഭൂമി നിരീക്ഷണം, ജീവശാസ്ത്രം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മൈക്രോഗ്രാവിറ്റിയിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക. ഇത്രയുമാണ് ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ആക്സിയം മിഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മറ്റ് പോയിന്റ്സ് കൂടി നോക്കാം. ബഹിരാകാശ യാത്ര നടത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. ഉത്തർപ്രദേശുകാരനാണ് ശുഭാംശു ശുക്ല. ഒന്നാമത്തെ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. വിക്ഷേപണ പേടകമായ ക്രൂ ഡ്രാഗൺ നിർമ്മിച്ചത് സ്പേസ് എക്സ് ആണ്. എത്ര പരീക്ഷണങ്ങളാണ് ഈ ദൗത്യത്തിലൂടെ ചെയ്യുവാൻ തീരുമാനിച്ചത്? അറുപത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള എത്രാമത്തെ സ്വകാര്യ ബഹിരാകാശ യാത്രയാണ് ആക്സിയം? നാലാമത്തത്. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് എത്തുന്നത്? നാൽപ്പത്തിയൊന്ന്. എത്ര ദിവസമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ദൗത്യസംഘം കഴിയുന്നത്? പതിനാല്.